വാവ് ഗൈസ്, അടിപൊളി.
വാവ്.
വാവ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചൊറിയാനെടുക്കാം ഗൈസ്. ഇത് നമ്മളെ ഒരു അടിപൊളി പെന്നാണ്. 200 റുപ്യ ഒരു പെന്നാണ് ഗൈസ് ഇത്. അപ്പോൾ ഞാനിത് തുറന്നു നോക്കാം. ഇത് 200 റുപ്യന്റെ ഒരു താഴെയുള്ള 200 റുപ്യ ഉണ്ടോ കൂടെ?
ആണ്.
അപ്പോൾ ഇങ്ങനെ ഒരു സാധനം കിട്ടും. അത് എല്ലാവർക്കും കിട്ടുന്ന ഒരു സാധനമാണ് ഗൈസ്.
ടാ.
അടിപൊളി സാധനമാണ്. ഇത് നമ്മളെ ഒരു കടലാസിന്റെ കൊണ്ടുണ്ടാക്കിയതാണ്, അല്ലാണ്ട് ഇത് ഇരുമ്പൊന്നല്ല, എന്താ ശീലമൊന്നല്ല.
കടലാസിന്റെ ബോക്സാ, പേപ്പർ ബോക്സാ.
ഇത് പേപ്പർ ബോക്സ്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ അടിപൊളി സാധനം ഉണ്ട്. സ്റ്റീലാന്ന് നോക്കാം ഗൈസ്.
നോക്കിയാ, ഓ നല്ല കവറിങ് അല്ലാണല്ലോ.
ഇതാണ് നമ്മളെ സാധനം. ഇതൊരു മെറ്റൽ ടൈപ്പാണ് ഗൈസ്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ തുറന്നാൽ വാവ് ഗൈസ്, അടിപൊളി കേട്ടോ. ഇങ്ങനെ നമ്മൾ തുറക്കും.
ഓപ്പൺ ചെയ്തോ?
വാവ് നോക്കൂ, സൂപ്പറാണ്, സൂപ്പർ അടിപൊളിയാണ്. 200 റുപ്യക്ക് ഇത് ഇത്രയും നല്ല സാധനം കേട്ടോ. ഗിഫ്റ്റൊക്കെ ഇതിനൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട്. ഇത് നമ്മൾ എടുത്താൽ ഇങ്ങനെ സംഭവം ഉണ്ടാവും, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. അപ്പം ഇത് നമുക്ക് എടുത്തിട്ട് ഇങ്ങനെ പൂട്ടിയിടാം. അതിൻ്റെ ടോപ്പാണ് ഗൈസ്. ഇത് വേണമെങ്കിൽ നമുക്കിങ്ങനെ വലിച്ചെടുക്കാം. വാവ് ഗൈസ്, അടിപൊളി.
വാവ്.
വാവ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചൊറിയാനെടുക്കാം. ചൊറിയാനല്ല ഗൈസ്, ഇത് പോയിന്ററാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പോയിന്റ് ചെയ്തിട്ട് ഇങ്ങനെ പറയാം, നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ. അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ എടുത്ത് വെച്ചെടുക്കാം. അപ്പം ഇത് നമുക്ക് പൂട്ടി വെക്കാം ഗൈസ്.
ഇതിൽ ലേസർ ഉണ്ടോ?
ഇത് നമ്മൾ പെന്നാണ് ഗൈസ്, മഷിയുണ്ട്
ആ പെന്നാണ്. ആ ഓക്കെ.
ഇതിൽ.
ബാറ്ററി കാണുന്നില്ല.
ലേസർ നേരത്തെ പറഞ്ഞ പോലെ ലേസറൊക്കെ ഉണ്ട് ഇതിൽ. അതെങ്ങനെ ഫിറ്റ് ചെയ്യാന്ന് ഞാൻ നോക്കി നോക്കട്ടെ ഗൈസ്, എനിക്കറിയില്ല.
നോക്ക്, അതിൻ്റെ
ഇത് കഴിച്ചു
ആ കഴിക്ക് കഴിക്ക്
ഇതെടുത്ത് നോക്ക്.
നോക്കാം.
കഴിക്ക് അതന്നെ.
എന്ത് എനിക്കിങ്ങനെ അറിയാം, എനിക്കെങ്ങനെ അറിയാം ഗൈസ്.
ഓ ഇതെത്ര ആൾക്കാരാ പെണ്ണ് വന്ന് നോക്കുന്നേ.
അല്ലാ പോയി, എന്തോ പോയി, അവിടെ ബാറ്ററിയിൽ പോയി.
ബാറ്ററി
എന്തിനാ ഇപ്പൊ ഇത് കഴിച്ചു വെക്കാൻ പറഞ്ഞ? എന്തിനാ ഇനി എന്തിനാ കഴിച്ചു വെക്കാം? അത് കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
ഇങ്ങനെ ലേസറും കത്തിക്കാൻ.
ഇതെന്താ ചെയ്യപ്പോ?
ഇതിപ്പോൾ അതിൻ്റെ ബാറ്ററി അതിൻ്റെ ഉള്ളിലേക്ക് ഫിറ്റ് ചെയ്യണം.
ഇത് ഓൾറെഡി ഇതിൻ്റെ ഉള്ളിൽ ബാറ്ററി ഉണ്ട്. അപ്പോൾ ഞാൻ ഇത് കഴിച്ചു കുറേ എണ്ണം അങ്ങ് എൻ്റെ മുഖത്തേക്ക് ഏരിയാണ്, എനിക്കൊന്നും കാണുന്നില്ല ഗൈസ്. കാണാൻ പറ്റടി ഗൈസ്.
ആ കണ്ണ് കാണാം.
എന്താണ് ഷാവുവിൻ്റെ അഭിപ്രായം ഈ പെന്നിനെ പറ്റിയിട്ട്?
നല്ല പെന്നാണ്.
ആ
അവൻ കണ്ടൊക്കെയുള്ളൂ, അപ്പോഴത്തേക്ക് നല്ല എന്നാന്ന് പറഞ്ഞു.
ഈ ഉപയോഗിച്ചു ഈ പെന്ന്? ഇല്ല. പിന്നെ ഇത് എന്തുകൊണ്ടാണ് പറഞ്ഞത്? പറയൂ പറയൂ.
ഇതിന്റെ ബോക്സ് അവനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു.
നല്ല ഇത് അതിന്റെ കവറിങ് എല്ലാം നല്ല.
എന്ത് നല്ലതാണ്. ഓക്കെ, അപ്പം എൻ്റെ അഭിപ്രായം പറയൂ. അടിപൊളി.
ഗായ്സ്, ഇത് തന്നെ നമ്മളെ ഗായ്സ്, ഈ പെന്നിനൊക്കെ ഉള്ള ബെനിഫിറ്റ്സ് ആണ്. നമുക്ക് ഇങ്ങനെ ടോർച്ച് അടിക്കാൻ പറ്റും. കറണ്ട് പോയാൽ നമുക്ക് പെട്ടെന്ന് ഇതിങ്ങനെ കത്തിച്ചാൽ എവിടെയും തപ്പണ്ടല്ലോ ടോർച്ചിന്. പെണ്ണെടുത്തേ കത്തിക്കോ. ഇതിപ്പോൾ നമുക്കിവിടെ വെക്കാം ഗൈസ്. പിന്നെ നമുക്ക് എന്താ വെച്ചാൽ ലേസർ ഉണ്ട്. നമുക്ക് ലേസർ എന്തിനാന്ന് വെച്ചാൽ എന്തിനാ അറിയില്ല.
എന്തിനാ?
ഇങ്ങനെ അടിച്ചു നോക്കാൻ ഗൈസ്. ലേസർ ലേസർ ഗൈസ്, കണ്ടില്ലേ?
ഓക്കെ. പിന്നെ
ഒരു ടോർച്ച്. പിന്നെ ഈ സാധനം എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇഷ്ടമാണ്.
കാണിക്കാം.
കഴിയുന്നില്ല മോളെ. ടൻ ടടേങ്. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ഇത് നമുക്ക് നീട്ടിയിട്ട് ഇങ്ങനെ മനസ്സിലായി മനസ്സിലായി?
നീട്ടിയിട്ട് ഏതാണ് എനിക്ക് ഇത്രയ്ക്ക് ഇഷ്ടമായി പെണ്ണുകൊണ്ട്?
യെസ്, എനിക്ക് ഇങ്ങനെ ഏതാണ് ഇഷ്ടം. പക്ഷേ ഇതൊരു പോയിന്ററാണ്. എന്ന് വെച്ചാൽ നമുക്കിങ്ങനെ എന്തെങ്കിലും ദൂരത്തുണ്ടെങ്കിൽ നമുക്കിങ്ങനെ പറഞ്ഞു മനസ്സിലായി ഗൈസ്? അപ്പം നമ്മളിതിങ്ങനെ അടിച്ചു വെക്കാം. അതെ, ചെറുതെ ആ കുറേ ഉണ്ട്.
അപ്പോൾ ഈ പെണ്ണുകൊണ്ട് കുറേ ഉപകാരങ്ങളുണ്ട്.
എടുത്തു പറയാന്ന് വെച്ചാൽ ഇതൊക്കെയാണ്.
എന്തിനത്ര ബാറ്ററി കിട്ടുന്നുണ്ട്?
രണ്ട് ജോഡി ബാറ്ററി കിട്ടുന്നുണ്ട്.
ആ.
ഒന്ന് ഓൾറെഡി ഇതുണ്ടാവും, പിന്നെ ഒന്ന് വേറെ എക്സ്ട്രാ ഇത് തീർന്നു പോയാൽ. പക്ഷെ ഇതിൻ്റെ ബോക്സ് എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. നല്ല ബോക്സാണ്, നല്ല ലുക്ക് ഉണ്ട് ബോക്സ്, നല്ല ബോക്സാണ്.
ബോക്സ് ഒന്ന് കാണിച്ചേ.
ഉണങ്ങി ഇതിൻ്റെ ഉള്ളിൽ വെക്കാം.
ഓക്കെ. അപ്പടി പറ.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പെട്ടെന്ന് എന്താ ചെയ്യുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വേണമെങ്കിൽ ലൈക്ക് അടിച്ചു. ഓക്കെ, മതിയോ? എന്നാൽ ടാറ്റാ, ബൈ, സി യു.